നാല് മണിയാണ്. പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാവേ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ നാളിന് ശേഷം day in my life video ആണ് കേട്ടോ. പലപ്പോഴും ഡേ ഇൻ my ലൈഫൊക്കെ എടുത്തു തുടങ്ങാറുണ്ട്, പക്ഷേ അങ്ങ് മറന്നു പോകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്ന് ഏകദേശമൊക്കെ ഓർത്തപ്പോഴൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്നിട്ട് കുഞ്ഞ് ഡേ ഇൻ my life കാണാവേ. നാല് മണിക്കാണ് രാവിലെ എണീക്കുന്നത്. ആദ്യക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ചേട്ടന് മാത്രം പോയാൽ മതിയെങ്കിൽ അഞ്ച് മണിക്കാണ് ഞാൻ എണീക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുമാതിരിപ്പെട്ട വീടുകളിലൊന്നും ലൈറ്റ്സ് ഇല്ല. അപ്പോൾ ഞാൻ വന്ന് എണീറ്റ് അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് നോക്കും കേട്ടോ. ഞാൻ പുറത്തേക്ക് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടൊക്കെ നിൽക്കും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഫുൾ ലൈറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ ജനലിൽ കൂടെ പുറത്തോട്ട് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് തലേ ദിവസത്തെ പാത്രങ്ങളെല്ലാം കഴുകി, അതായത് ആദിക്കും ചേട്ടനും കൊണ്ടുപോകേണ്ട പാത്രങ്ങളെല്ലാം കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് ചപ്പാത്തിക്കുള്ള കറി റെഡിയാക്കി, ഓട്സ് ഉണ്ടാക്കി. ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് ഓട്സ് ആണ്. പിന്നെ ആദിക്കുള്ള ടിഫിൻ കാര്യങ്ങളൊക്കെ ഒരുക്കാം. അപ്പോൾ അത് ഇത് ആദിക്ക് കുഞ്ഞി പൂരി ഉണ്ടാക്കി വിടുന്നതാണ് കേട്ടോ. അപ്പോൾ വലിയൊരു ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഇത്രയും പൂരി കുഞ്ഞതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ആദിക്ക് വലിയ ഇഷ്ടമാണ്, പൂരി പൊതുവേ ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ സർക്കിൾസ് അല്ലെങ്കിൽ പല പല ഷേപ്സ് ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അങ്ങ് കഴിച്ചോളും, ഇരുന്നങ്ങ് കഴിച്ചോളും, കുഴപ്പമില്ല, ഇഷ്ടമാണ്. ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ വെജിറ്റബിളോ കൂടെ വെക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇതാ അപ്പോൾ ചപ്പാത്തിയൊക്കെ റെഡിയായി, കറിയും ഓട്സും എല്ലാം റെഡിയാക്കി. നമുക്ക് അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ കിച്ചണിലെ എല്ലാ പരിപാടികളും ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഇതാ അഞ്ചേകാല് കഴിഞ്ഞു കേട്ടോ. അഞ്ചേകാല് കഴിഞ്ഞെന്ന് പറയാൻ കാരണം ദാ ഈ രണ്ട് ബസ് വരുന്നത് അഞ്ചേകാല് കഴിയുമ്പോഴാണ്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ദുബായ് ദുബായിൽ നിന്ന് വരുന്ന ബസ്സായിരിക്കണം, ദുബായിലെ സ്കൂളിലെ ബസ്സായിരിക്കണം. അതുകൊണ്ടാണ് അഞ്ചേകാലൊക്കെ കഴിയുമ്പോൾ മുതൽ വന്ന് പിള്ളേരെ എടുക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അഞ്ചിരുപതിനാണ് ഇത്രയും വെട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം അതാ ആദ്യക്കുള്ള ഫുഡും ടിഫിനും വെള്ളവും എല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു കുക്കുംബറാണ് വെച്ചേക്കുന്നത്. ഇതൊക്കെ സാറിന് ഇഷ്ടമുള്ള ഫുഡായിട്ട് കേട്ടോ ഇതൊക്കെ വെക്കുന്നത്. കുക്കുംബർ, ക്യാരറ്റ്, ആപ്പിൾ ഇതൊക്കെയാണ് മെയിനായിട്ട് കൊണ്ടുപോകുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ. ഇതാ ചേട്ടൻ്റെ ലഞ്ച് ബാഗ് പാക്ക് ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് അഞ്ചര ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങും. അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ മൊത്തം തെറ്റും. കാരണം ആറഞ്ചാകുമ്പോൾ ആദ്യയുടെ ബസ് വരുവേ. അങ്ങനെ ദേ വന്ന് ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് രാവിലെ വന്ന് ആദിയെ വിളിക്കുകയാണ്. അത് ആദിക്ക് ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് എണീക്കാൻ ജസ്റ്റ് ഒന്ന് എണീറ്റ് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം സെറ്റാണ് കേട്ടോ. പോകാൻ ബുദ്ധിമുട്ടും വിഷമവും ഒന്നുമില്ല, ആളിന് റെഡി ആയിക്കോളും പിന്നെ പെട്ടെന്ന്. അങ്ങനെ ദാ ആദിയെ റെഡിയാക്കി ആ കണ്ണൻ ചേട്ടനെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ ആ സമയം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരുങ്ങുകയാണ്. കാരണം നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് കൊണ്ടുവിടണമല്ലോ. അപ്പം എനിക്കെപ്പോഴും നല്ല നല്ലോണം ആൾക്കാരുടെ മുമ്പിൽ എന്നെ പ്രസൻറ്റ് ചെയ്യണം എനിക്ക് നല്ല നിർബന്ധമുള്ള ആളാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഉറക്കച്ചിലൊക്കെ മുഖത്ത് കാണുമല്ലോ. എന്നാലും മാക്സിമം അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒരുങ്ങി ആണ് ഞാൻ അങ്ങോട്ടേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോവാറ് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ ചേട്ടന് ആദ്യം ഷൂസും സോക്സും ഒക്കെ ഇടിപ്പിച്ച് റെഡിയാക്കി.
ആദ്യം നിൽക്കുകയാണ് കേട്ടോ. ആൾക്ക് സ്കൂളിൽ പോകാനൊക്കെ വലിയ ഇഷ്ടമൊക്കെയാണ്. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല, പക്ഷെ ആദിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ്, അത് നമുക്കറിയാം. അങ്ങനെ ഇതാ റെഡിയായിട്ട് അച്ഛനും മോനും ഞാനും കൂടെ ഇറങ്ങുകയാണ്. ഞങ്ങൾ ഒരുമിച്ചാട്ടോ ഇറങ്ങുന്നത്. ചേട്ടൻ എന്നിട്ട് ആ വഴി അങ്ങോട്ടങ്ങ് ബസ് സോറി കാറിൻ്റെ ചേ കാറിൽ കയറി ചേട്ടൻ ഓഫീസിലോട്ട് പോകും. ഞാൻ ആദ്യം ബസ്സിൽ ബസ് കയറ്റി വിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്കും വരും. ഇതാ ഇതാണ് ആദ്യത്തെ സ്കൂൾ ബസ്. അങ്ങനെ ആറഞ്ചായപ്പോഴത്തേക്ക് സാറ് ബസ്സിൽ കയറിപ്പോയി. വീണ്ടും കുറേ സമയം ഞാൻ വായി നോക്കി പുറത്തോട്ട് നോക്കി നിൽക്കും കേട്ടോ. കാരണം എനിക്കിഷ്ടമാണ് പുറത്തോട്ട് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ബസ്സുകളും പല, കാരണം നമുക്ക് പല ടൈപ്പ് കാഴ്ചകൾ രാവിലെ കാണാൻ പറ്റും കേട്ടോ. അച്ഛന്മാർ കൊണ്ട് കുഞ്ഞുങ്ങളെ ബസ് കയറ്റി വിടുന്നത്, അമ്മമാർ കൊണ്ടുവിട്ടിട്ട് ഓടുന്നത്, ചില കുഞ്ഞുങ്ങൾ ബസ് കിട്ടാതെ പോകുന്നത്. മാക്സിമം ഇവിടെ ബസ് അങ്ങനെ കിട്ടാതെ പോകാറില്ല കേട്ടോ, വളരെ ചുരുക്കമേ പോകാറുള്ളൂ. കാരണം അവർ കുറച്ചേറെ നേരം വെയിറ്റ് ചെയ്യും കേട്ടോ കുഞ്ഞുങ്ങളെ. പിന്നെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ അവർ പിന്നെ അങ്ങ് പൊക്കോളും. എന്നാലും മാക്സിമം അവർ വെയിറ്റ് ചെയ്യും കേട്ടോ കുഞ്ഞുങ്ങളെ. അങ്ങനെ ഒരുപാ അങ്ങനെ ഒരുമാതിരിപ്പെട്ട അങ്ങനെ ബസ് മിസ്സാവാറില്ല. പിന്നെ അത്രയ്ക്ക് ലേറ്റായാൽ മാത്രമേ മിസ്സാവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയൊക്കെ ഇരുന്നതിന് ശേഷം ഞാനൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഞാനപ്പോൾ ഒരു ഏഴ് മണി ഏഴ് പത്ത് വരെയൊക്കെ ഞാനിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിരിക്കും കേട്ടോ കിച്ചണിൽ. കാരണം ആദ്യം സ്കൂളിൽ ചെന്നു എന്നുള്ള നോട്ടിഫിക്കേഷൻ വരാതെ ഞാൻ അവിടെ നിന്ന് അനങ്ങത്തില്ല. എനിക്കത് ഭയങ്കര നിർബന്ധമാണ്. നമുക്ക് സ്കൂളിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ. അതിനകത്തിലാണ് കാര്യങ്ങളെല്ലാം, അവരുടെ സ്കൂളിൻ്റെ കാര്യങ്ങൾ ഫുൾ വരുന്നത്. ഈവൻ ഹോംവർക്ക് കാര്യങ്ങളെല്ലാം അതിലാട്ടോ വരുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് കുഞ്ഞുങ്ങളുടെ ബസ് വരുന്നതിൻ്റെയും പോകുന്നതിൻ്റെയും റൂട്ടും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, ബസ്സിനെ എവിടെ ആയി എന്നറിയാൻ പറ്റും, സ്കൂളിൽ ചെന്നതിൻ്റെയും വീട്ടിൽ വന്നതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും ഒക്കെ വരും കേട്ടോ. അപ്പോൾ സ്കൂളിൽ ചെന്നെന്നുള്ള നോട്ടിഫിക്കേഷൻ വരാതെ ഞാൻ അവിടുന്ന് അനങ്ങത്തില്ലെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആവാറായി. ഞാൻ ഹൈ വോളിയത്തിൽ പാട്ട് വെച്ച് ഇവിടെ നിൽക്കും കേട്ടോ. എന്നിട്ടാണ് കുക്ക് കുക്ക് ചെയ്യുന്നത്. ഇന്ന് ചോറും സാമ്പാറും വെണ്ടയ്ക്കയും പൊട്ടറ്റോയും കൂടെ മെഴുക്കുവരട്ടിയാണ്. പിന്നെ ആദ്യക്കൊരു എന്താണ് മുട്ട ഓംലെറ്റും കാണും. ഇതാ ഇത് ആദ്യം വിളിക്കാൻ വേണ്ടി ഞാൻ റെഡി ആയിട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് വിവേക് കയറണമായിരുന്നു. വിവേക് എനിക്കൊരു ഫാബ്രിക് സോഫ്റ്റ്നർ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാരണ ഞാൻ സാറിനെയും കൊണ്ട് ആദ്യം കൊണ്ടാണ് കയറുന്നത്. ഇന്ന് ആദ്യം അതിനെ മുമ്പേ വാങ്ങിച്ച് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് നേരത്തെ ഇറങ്ങി. കാരണം കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ എന്നും അഥവാ ഉറങ്ങുവാണെങ്കിൽ അലാറം വെക്കുന്നതാണ്, ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് അഞ്ചൊക്കെ അലാറം വെക്കുന്നതാണ്. അന്ന് തലേദിവസം എനിക്ക് ഉറക്കം തീരെ ശരിയായില്ല, ഞാൻ ഉറങ്ങിപ്പോയി. എന്നെ ഭയങ്കര ഡീപ്പ് സ്ലീപ്പ് ഞാൻ പോയി. അങ്ങനെ സ്കൂൾ ബസ്സിൽ നിന്ന് എനിക്ക് കോള് വന്നു, കുഞ്ഞിനെ റിസീവ് ചെയ്യാൻ വരാൻ വേണ്ടി. എനിക്കിതങ്ങ് ഭയങ്കര വിഷമമായി പോയി. കാരണം അവരൊരു അഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഒരു കോൾ ചെയ്യുക. അപ്പോൾ കോൾ ചെയ്തപ്പോൾ ഞാൻ ഞെട്ടി എണീക്കുകയാണ് ചെയ്തത്, കോള് വരുന്ന കണ്ടുകൊണ്ട്. എനിക്കതൊക്കെ ഭയങ്കര സങ്കടമായിപ്പോയി എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. കാരണം എനിക്ക് അയ്യോ അവനെ എനിക്ക് വിളിക്കാൻ ചെല്ലാൻ പറ്റിയില്ലല്ലോ, ഞാൻ ഓർത്തില്ലല്ലോ, ഉറങ്ങിപ്പോയെന്ന് ഭയങ്കര കുറ്റബോധമായി പോയിട്ടോ എനിക്ക്. അതുകൊണ്ട് പിന്നെ അതിന് ശേഷം ഞാൻ ഉറങ്ങാറേ ഇല്ല. ഇപ്പം ഞാൻ ഹൈ വോളിയത്തിൽ പാട്ട് വെച്ചിട്ട് പന്ത്രണ്ട് മണി മുതൽ എനിക്ക് കണ്ണ് കണ്ണടഞ്ഞു വന്നാലും ഞാൻ ഉറങ്ങത്തില്ല. പിന്നെ അത് ആദ്യത്തെ കൂടെ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങും കേട്ടോ ചെയ്യുന്നത്. ഇത് വന്ന് സാറ് ഡ്രസ്സൊക്കെ മാറി ലഞ്ച് കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന കേട്ടോ. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് അവനെ കുളിപ്പിക്കാറില്ല, ഭയങ്കര തിളച്ച വെള്ളമായിരുന്നു, കുഞ്ഞിൻ്റെ സ്കിന്നൊക്കെ ഇളകിപ്പോവും. അതുകൊണ്ട് വൈകിട്ടാട്ടോ ഇപ്പോൾ കുളിപ്പിക്കുന്നത്. വൈകിട്ട് സന്ധ്യ ആവുന്നതിന് മുമ്പ് കുളിപ്പിക്കും, ഉണർത്തി കുളിപ്പിക്കും. ഇതിപ്പോൾ ദാ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയി. സാറ് എണീറ്റു. ഞാൻ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് വാക്വം പിടിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഒരു ഇച്ചിരി ഒരു ഇച്ചിരി ഒരു ഇച്ചിരി ഏറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ വിവേന്ന് ഞാൻ അത്യാവശ്യം പെട്ടെന്ന് ഫാബ്രിക് സോഫ്റ്റ്നർ വാങ്ങിച്ചാണ്, പക്ഷേ കുറച്ചധികം സാധനങ്ങൾ വാങ്ങിക്കാനുള്ളതുകൊണ്ട് ഞാനും ആദ്യം കൂടെ അടുത്തുള്ളൊരു നമ്മുടെ ഒരു ഒരു കുഞ്ഞ് സൂപ്പർ സൂപ്പർ മാർക്കറ്റിൽ പോയി നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. നമുക്കിവിടെ ചുറ്റിനും രണ്ട് രണ്ട് സൈഡിലും രണ്ട് മദീനയുണ്ട്, ഫ്രണ്ടിൽ വിവയുണ്ട്, ബാക്കിൽ വേറൊരു കടയുണ്ട്. അപ്പം നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് റെഡി ആവുകയാണ്. ആദിയോട് കഥ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആദി മരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആര് ഇവിടുന്ന് പുറത്ത് പോയാലും ആദിക്കും പോകണം. അപ്പോൾ ചേട്ടനാണെങ്കിൽ വന്നു, വന്നിട്ട് ആൾ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആൾ ഭയങ്കര ടയേർഡാണ്, ഇത്രയും ദൂരത്തു നിന്ന് വണ്ടി ഓടിച്ചു വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. അപ്പം ആദ്യം പിന്നെ ഞാൻ പോയാൽ ആര് ആര് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ആദ്യം കൂടെ കൂടെ വരും, മുട്ടായി വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മുട്ടായി അല്ലെങ്കിൽ ടോയ്, ഇതാണ് ആദിയുടെ ഉദ്ദേശം. പിന്നെ മുട്ടായി വാങ്ങിച്ച് കൊടുക്കും. ഇപ്പോൾ കുറച്ച് മുട്ടായി കഴിപ്പ് വളരെയധികം കൂടുതലാണ് ഷാർജയ്ക്ക് മാറിയതിന് ശേഷം. എന്താവുമെന്ന് അറിയത്തില്ല, എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. സാറ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുട്ടായി ഇപ്പോൾ അകത്താക്കാറുണ്ട്. അങ്ങനെ തന്നെ ഞാൻ റെഡിയായിട്ട് ഞങ്ങൾ രണ്ടുകൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു സന്ധ്യ സമയമായതുകൊണ്ട് തന്നെ, വൈകിട്ടായതുകൊണ്ട് തന്നെ നല്ല ഒന്ന് നന്നായിട്ട് ചൂട് കുറ ചൂടല്ല വെയിൽ കുറഞ്ഞു. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോയി വരാൻ പറ്റും കേട്ടോ. അത്യാവശ്യം ഏറെ സാധനം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടി വരാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കയ്യിൽ സാധനങ്ങളൊക്കെ പിടിച്ച് കുറച്ച് പാടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ റെഡിയായിട്ട് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി കേട്ടോ. ഷാർജ വന്നതിന് ശേഷം മിക്ക കാര്യങ്ങളും ഞാൻ തന്നെയാട്ടോ ചെയ്യുന്നത്. എന്നെ കൊണ്ട് തന്നെ പുള്ളി ചെയ്യിപ്പിക്കും, ചേട്ടൻ ചെയ്യിപ്പിക്കും. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നതും അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോകുന്നതൊക്കെ ഇപ്പോൾ തന്നെയാണ്. കാരണം എന്തെങ്കിലും ഞാൻ മടിയാന്ന് പറയുകയാണെങ്കിൽ ഉടനെ പറയും, നീ ഖോർഫക്കാനിലായിരുന്നപ്പോൾ എന്നോട് പറയുമായിരുന്നല്ലോ നിനക്ക് നീ നീ ഷാർജയിലായിരുന്നെങ്കിൽ നീ അങ്ങ് തന്നെ ചെയ്തേനെന്നൊക്കെ അങ്ങനെ പറഞ്ഞിപ്പോൾ എന്നെ എന്നെ ഉടനെ എന്ത് പറഞ്ഞാലും ഉടനെ ഈ ഡയലോഗ് എടുത്തിടും, നീ അങ്ങനെ അല്ലേ മറ്റേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ നീ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാനിപ്പോൾ തന്നെയാണ് പലയിടത്തും പോകുന്നത് എടുക്കുന്നതൊക്കെ. പിന്നെ നമുക്കൊന്നും കമ്പൽ ചെയ്യാനൊക്കത്തില്ല, കാരണം ആൾ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് വരുമ്പോൾ പിന്നെ മോശമല്ലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ആദ്യം പിന്നെ എപ്പോഴും കൂട്ടിന് കാണും. അങ്ങനെ അതാ വന്നു കുളിച്ച് റെഡിയായിട്ട് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ഇരുന്ന് കുറച്ചൊരു ഹോംവർക്ക് ഉണ്ടായിരുന്നു സാറിന്, അതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് പിന്നെ ഫുഡ് കൊടുത്തിട്ട് കിടത്തി ഉറക്കിയത് കേട്ടോ. ഫുഡ് കൊടുക്കുന്ന വീഡിയോ ഞാൻ കാണിക്കാറില്ല വീഡിയോക്കകത്ത്, കാരണം ഒന്നാമതേ അവന് കഴിപ്പ് കുറവാണ്. ഇനി വീഡിയോയും കൂടെ കാണിച്ചുള്ള കഴിപ്പോട് നിർത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ കഴിപ്പ് കാണിക്കുക കഴിക്കുന്ന വീഡിയോസ് കാണിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.